മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനു.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
Kulukkallur ചുണ്ടമ്പറ്റ government higher secondary സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നു. 3 കോടിയോളം രൂപ ചെലവിലാണ് മൂന്ന് നില കെട്ടിടം നിർമ്മിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്തി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായുള്ള വിദ്യാകിരണം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കുലുക്കല്ലൂർ പഞ്ചായത്തിലെ ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 2018-2019 വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് ചുണ്ടമ്പറ്റ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കെട്ടിടത്തിന് അനുമതി ലഭിച്ചത്. കിഫ്ബി വഴി 3.9 കോടി രൂപ വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം. കിലയാണ് നിർമ്മാണ നിർവഹണ ഏജൻസി. മൂന്ന് നിലകളിലായി 1295 ചതുരശ്ര മീറ്റർ ചുറ്റളവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ 12 ഹയർ സെക്കൻഡറി ക്ലാസ് റൂമുകളും ടോയ്ലറ്റ് സൗകര്യങ്ങളുമാണ് ഒരുക്കുന്നത്. ഭാവിയിൽ ലിഫ്റ്റ് സൗകര്യം ഒരുക്കുന്നതിനുള്ള പ്രവൃത്തികളും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ചുള്ള രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണവും നടന്നുവരുന്നുണ്ട്. മുമ്പ് എംഎൽഎ ഫണ്ടിൽ നിന്ന് ടോയ്ലറ്റ് ബ്ലോക്കും ഒരു ബസ്സും സ്കൂളിന് അനുവദിച്ചിരുന്നു. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠന സൗകര്യം ഒരുക്കാനാകും. നിർമ്മാണ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ പറഞ്ഞു. അധ്യാപകരും പിടിഎ ഭാരവാഹികളും ജനപ്രതിനിധികളും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.
മൂന്ന് നിലകളിലായിട്ട്, അതായത് ഗ്രൗണ്ട് പ്ലസ് 2, G+2, മൂന്ന് നിലകളിലായിട്ട് 12 ക്ലാസ് മുറികളാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഈ കെട്ടിടത്തിൽ മാത്രം. കില വഴിയാണ് അതിന്റെ നിർമ്മാണ നിർവഹണ ചുമതല കൊടുത്തിട്ടുള്ളത്. പൂർണ്ണമായി കിഫ്ബി ഫണ്ടാണ് ഇതിനുവേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വിദ്യാകിരണം പദ്ധതി നേരത്തെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി അത് പ്രഖ്യാപിച്ച പദ്ധതിയാണ്. 12 ക്ലാസ് മുറികൾ, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ലിഫ്റ്റ് ഇതിനകത്തില്ലെങ്കിലും ലിഫ്റ്റിന് വേണ്ട സൗകര്യം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതിന് മെഷീനും മറ്റുള്ളതിനും വേണ്ടിയിട്ടുള്ള ഫണ്ട് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. എന്തായിരുന്നാലും ഈ ക്ലാസ് മുറികൾ ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും ആധുനികമായിട്ടുള്ള ക്ലാസ് മുറികളാണ് ഇതിന്റെ ഭാഗമായി ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി ചുണ്ടമ്പറ്റ ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്യാവശ്യം വേണ്ട ക്ലാസ് മുറികളാകും. ഇതിന്റെ കൂടെ തന്നെ എസ്എസ്കെയുടെ ഫണ്ടിൽ രണ്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണം കൂടി അപ്പുറത്ത് നടക്കുന്നുണ്ട്. നേരത്തെ എംഎൽഎ ഫണ്ടിൽ ഇവിടെ പിന്നെ വിദ്യാർത്ഥികളും അധ്യാപകരും ആവശ്യപ്പെട്ട പ്രകാരം ടോയ്ലറ്റ് കോംപ്ലക്സ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ബസ്സും എംഎൽഎ ഫണ്ടിൽ യാഥാർത്ഥ്യമാക്കി. ഈ വിദ്യാലയത്തിൽ ഇനിയും ഒരുപാട് സൗകര്യങ്ങൾ ആവശ്യങ്ങളുണ്ട്. ഒരു സമഗ്രമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ആ ആവശ്യങ്ങൾ കൂടി പരിഗണിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വളരെ നന്നായി, വളരെ മികച്ച രീതിയിൽ ഈ സ്കൂള്, ഈ കെട്ടിട നിർമ്മാണം അടക്കമുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ വലിയ മാറ്റമാണ് ചുണ്ടമ്പറ്റ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉണ്ടാകാൻ പോകുന്നത്.